ഇപ്പൊ ഇവിടുന്ന് എടുത്തോണ്ട് വന്നാടി. ഇന്നലത്തെ എടുക്ക, ഇന്ന് ഇവിടുന്ന് എടുത്തോണ്ട് അവൻ വന്നതാ. രാവിലെ അവൻ കൊണ്ടുവന്നു.
വേളിയൊക്കെ നല്ല പിങ്ക് നിൽക്കുന്നു. നമുക്ക് ചാമക്ക് ഇഷ്ടമാണോ? ഏ ചാമക്ക് ഇഷ്ടമാണോ? അവിടെയൊക്കെ അങ്ങനെ വെച്ചാണേ. കുഞ്ഞോനോട് കൊടു.
വേണ്ട, കുഞ്ഞോന് പുളിക്കും.
പുളിക്കത്തില്ല, പുളിക്കത്തൊന്നുമില്ല. പത്ത് പന്ത്രണ്ടെണ്ണം ഇന്ന് ഇവിടെ വെച്ച് തിന്നല്ലോ.
ഉം.
പോയി കൊടുത്തിടുവാ. ഇതേ വെള്ളമാണല്ലോ കേട്ടോ. എന്തെങ്കിലും കഴിക്കാൻ തന്നെ വീട്ടിൽ ചെന്നിട്ട്. ഇവിടുന്ന് ചായ കുടിക്കുന്നല്ലേ? അല്ലെങ്കിൽ അവിടെ ചെന്ന് ചായ ഇടാമോ? ഏ
ഇവിടെ ഇപ്പൊ ഇട്ടല്ലോ ചായ.
ഇതോടെ മഞ്ഞ് പോക.
പൊഴിഞ്ഞങ്ങ് വീഴും ഇവിടെ നിന്ന്.
താഴോട്ട് നോക്കി.
ഉം.
അത് അത് കണ്ടോ മഞ്ഞ്?
ഉം.
നല്ല അവിടെ വരെ കേക്ക്.
എല്ലാവരും വിചാരിക്കും ഇവിടെ കുറുക്കനുണ്ടെന്ന്.
നല്ല ബലൂണ്.
ഇപ്പോഴല്ലേ കഞ്ഞി കുടിച്ച പോയാലില്ലേ ഒന്നും വേണ്ട.
ഇവിടെ ഒരു കിലോയുടെ
ഉം.
പിന്നെ ചോക്കോ ചോ ലോട്ടോ ചോക്കോ പൈ ഇല്ലേ, മറ്റേ വലിയ പാക്കറ്റ് നൂറ്റി എഴുപതിന്റെ.
ഉം. ആ. ഉം.
വേറെ എന്തുവാ? ഞങ്ങൾ ഈ സോയാബീൻ മേടിക്കാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അപ്പം പിന്നെ ഇവിടുത്തെ സോയാബീൻ എഴു നാനൂറ് ഗ്രാമിന് എഴുപത്തഞ്ച് രൂപ.
ആ.
വേറൊരു കടയിലാണെങ്കിൽ നാനൂറ് ഗ്രാമിന് നാൽപ്പത് രൂപയുള്ളൂ.
ചെവിക്കാ ചെവിയെ വെക്കാൻ മാമിക്ക് വയ്യ. എന്നോട് വന്ന് പറയാ ഫോൺ എടുത്ത് ചെവിയെ വെക്കാൻ.
അതിന്റെ സ്പീക്കർ ഇട്ടേക്കുവാ.
ആ മോൻ കുഞ്ഞോ വന്ന് പറയുവാ. ഉം. അച്ചാച്ച എന്തേലും ചോദിച്ചു, അച്ചാച്ച വിളിച്ച് എന്നാ വരുന്നെന്ന് ചോദിച്ചു.
ഇവിടെ അഞ്ഞൂറ് ഗ്രാമിന് മറ്റേ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു നട്ട്സ് ഉണ്ടല്ലോ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയാണ്, മഴയെന്ന് വെച്ചാൽ നല്ല മഴ. ഇപ്പൊ ഒന്ന് തോർന്നു, എന്നാലും ചാറ്റമഴയുണ്ട്.
ഞാൻ എടുത്തു എനിക്ക് ചൂടൊക്കെ ഉണ്ട്.
എവിടെ ചൂട് തൊട്ട് പോയേക്കല്ലേ. ഈ എന്താ ഈ ഇത് കട്ട മേടിച്ച് വെക്കുന്നതിനെ ഒന്നിച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ കത്തിച്ച് കളയോ.
ഇതവിടെ ഉണ്ട്. പിന്നെന്തിനാ മേടിച്ചത്?
ഇത് ഞാൻ വെച്ചിരുന്നോളാം,
ഓ, എനിക്ക് അവിടെ അല്ലേ വെച്ചത്?
ഇനിയും കൂട്ടി വെച്ചല്ലേ പറ്റത്തുള്ളൂ. ആ. പിന്നെ ഞാൻ ഇന്ന് ഇച്ചിരി മീൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അയലക്കൊഴുവയില്ലേ, അതാട്ടോ. ഇടയ്ക്ക് നമ്മൾ ഈ തേട് മീൻ പച്ചത്തേങ്ങ അരച്ച് കറി വെച്ചപ്പോ ആരൊക്കെയോ ആ മീനിനെ പറ്റി കേട്ടിട്ടില്ല, ആ മീൻ എന്തുവാന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. തേടെന്ന് ഇവിടെ പറയുന്ന പേരായിരിക്കും, ഓരോ സ്ഥലത്തും ചിലപ്പോൾ വ്യത്യാസം കാണും, അതുകൊണ്ടാണ് കേട്ടോ. അത് എല്ലായിടത്തും ഒക്കെ ഉള്ള മീൻ തന്നെയാണ്. ഇന്ന് ഞാൻ കിളിമീനുണ്ടെങ്കിൽ മേടിക്കാമെന്ന് ഓർത്തായിരുന്നു, പക്ഷെ ഇല്ലായിരുന്നു. അപ്പം അയലക്കൊഴുവ മേടിച്ച് നമുക്ക് വറക്കാം. പിന്നെ എന്താ എന്തേലും ഒരു മെഴുക്കുവരട്ടിയും വെക്കാം. മാങ്ങ മാമ്പഴ പുളിശ്ശേരി ഇങ്ങനെ കൂടിയുണ്ട്, ഇന്നത്തെ കൂടെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആവാം എന്ന് വിചാരിച്ച് രാവിലെ കുക്കറിനകത്ത് ചോറൊക്കെ അരി തിളപ്പിച്ച് വെച്ചിട്ടാ പോയത് കേട്ടോ. അപ്പൊ എന്നാ പിന്നെ ഞാനൊന്ന് മീനെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് കുളിച്ച് വിളിച്ച് വരാം എന്ന് വിചാരിച്ചു. ജാനിക്കുട്ടിയെ രാവിലെയും വൈകിട്ടും കണ്ടു. ഒരുപാട് പേര് ജാനിക്കുട്ടിയെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് ഇടയ്ക്ക് അങ്ങോട്ട് പോവാൻ ശ്രമിക്കാം, നോക്കട്ടെ. നാളെ പറ്റുമെങ്കിൽ അവിടെ പോയി ജാനിക്കുട്ടിയുടെ വീഡിയോ ഒക്കെ എടുക്കാം, ജാനിക്കുട്ടി ഫാൻസിന് വേണ്ടി. കുളിയും ജപമെല്ലാം കഴിഞ്ഞു. ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടാണ് കുളിക്കാൻ പോയത് കേട്ടോ. ഞാൻ ഇച്ചിരി ചേമ്പ് മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു വെച്ചു, മീനൊക്കെ മസാല പുരട്ടി വെച്ചു. ഇതാണ് അതിനെ കൊഴുവ ഇവിടുത്തെ കേട്ടോ. ഇതിന് വേറെ പേരൊക്കെ കാണുമായിരിക്കും. പിന്നെ അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാള് ഫോൺ വിളിച്ച് കുറച്ചു നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. സർജറിക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആവുകയാണ് ആർ സി സിയിൽ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പം അവിടെ ഫാർമസിയിലാണെങ്കിലും നമ്മളോട് പരിചയമുള്ളവരിങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ വല്ലതും ഉണ്ടോ എന്നൊക്കെ നമ്മളോടിങ്ങനെ കുശലാന്വേഷണം നടത്തുമല്ലോ. പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ വല്ലതും ഉണ്ടോ? അപ്പം ഞാൻ പറയും ഇല്ല, ആകെ ഉള്ളത് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കേട്ട് കഴിയുമ്പോൾ ചോദിക്കുന്ന ആൾ കുറേ നേരത്തേക്ക് ഇതെന്തൊരവതാരമാണെന്നുള്ള രീതിയിൽ എന്നെ നോക്കി നിൽക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പം നമ്മളെ വിളിച്ച ആളിനോട് ഞാൻ പറയുമായിരുന്നു, ഷുഗർ ഇല്ല, പ്രഷറും കൊളസ്ട്രോളും ഒന്നുമില്ല, നേരത്തെ ക്രിയാറ്റിനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. പിന്നെ അതിന് പകരം നമുക്ക് നല്ല വി ഐ പി ആയിട്ടുള്ള ഒരു രോഗം കിട്ടിയല്ലോ. പരിചയമുള്ള ഒരു വ്യക്തിയാണ് മരുന്ന് മേടിക്കാൻ വന്നു. അപ്പൊ ഇതേപ്പറ്റി ഇങ്ങനെ അസുഖം എങ്ങനെയുണ്ട്, ട്രീറ്റ്മെന്റ് ആണോ, മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചേ. അപ്പം കുറേ വർഷങ്ങളായിട്ട് എന്നെ അറിയാവുന്ന ആളാണ്, എൻ്റെ പപ്പയൊക്കെ അറിയാവുന്ന ആളാണ്. അപ്പം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ഇതൊന്നും ഒരു അസുഖമേ അല്ല, ഷുഗറാണ് ഏറ്റവും വലിയ അസുഖം. പുള്ളിക്ക് ഷുഗറാണ് കേട്ടോ, ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, ഒരാഹാരം കഴിക്കാൻ പറ്റത്തില്ല, ഒരിടത്ത് പോയി ഒരു സമയത്ത് നല്ലപോലെ ഒന്ന് കഴിക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല. അപ്പൊ ഈ ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലാതെ കൊല്ലുന്ന ഒരു രോഗമാണ്. അത് ഇതാണ്, ഇതിലും വലിയ രോഗം വേറെ ഒന്നുമില്ല. അതിൻ്റെ ആ ഒരു നൈസായിട്ടങ്ങ് എടുക്കുക, നമ്മൾ ഇതൊന്നും ആകുലപ്പെട്ടിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ പുള്ളിക്കാരിയോട് പറഞ്ഞു, വിഷമിക്കുകയോ സങ്കടപ്പെടുകയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അപ്പൊ നമ്മൾ ഹാപ്പി ആയിട്ടങ്ങ്. അപ്പൊ ഞങ്ങൾ അത് പറഞ്ഞിങ്ങനെ കുറച്ചു നേരം സന്തോഷിച്ചിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അടുക്കള പണികളിലേക്ക് ഞാൻ കടക്കുന്നതേ ഉള്ളൂ. സാധാരണ എണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് അങ്ങ് ഇടുകയാണ് പതിവ്. ഇന്ന് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കാൻ നോക്കും. കാരണം ഈ ചീനിച്ചട്ടിയിൽ അത്രയും ഡ്രൈ ആക്കി എനിക്ക് എടുക്കാൻ പ്രയാസമാണ് കേട്ടോ. കുറേ നേരം അടച്ച് ഡ്രൈ ആക്കി എടുക്കാൻ പാടാണ്. അപ്പം ഇച്ചിരി വെന്ത് വെന്തിട്ട് നമുക്ക് എണ്ണയൊക്കെ ഒഴിക്കാം എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. മെനഞ്ഞാന്ന് വരെ നമുക്ക് പഞ്ചായത്ത് ലൈനിലെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഞാൻ ടാങ്കൊക്കെ ഫില്ല് ചെയ്ത് ടാപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കുമായിരുന്നു. പക്ഷേ മൂവായിരവും അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ വെള്ളം എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ടാങ്ക് വെള്ളമില്ല. അപ്പൊ പൈപ്പ് പൊട്ടി, എവിടെയോ പൈപ്പ് പൊട്ടിയേക്കുവാ. ഇന്ന് ഞാൻ മോനുക്കുട്ടൻ ഫ്ലഷ് ടാങ്ക് ഏതാണ്ട് ഓപ്പൺ ആക്കിയിട്ടേക്കുവാണ് എന്നുള്ള രീതിയിൽ അവനെ ഞാൻ സംശയദൃഷ്ടിയോടെ നോക്കി. പക്ഷേ അല്ല കേട്ടോ, ഞാനതെല്ലാം ക്ലോസ് ചെയ്തിട്ടിട്ട് ഇന്ന് ചെറിയ ടാങ്ക് ഓപ്പൺ ചെയ്തിട്ടിട്ട് പോയി. ആ വെള്ളവും കംപ്ലീറ്റ് തീർന്നു പോയി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരാളിനോട് പറഞ്ഞിട്ടുണ്ട്, നാളെ വന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെയൊക്കെ ഈ പൈപ്പ് ലൈനൊക്കെ എതിലെയൊക്കെയാണ് പോയേക്കുന്നത് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. മുത്തിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു വലിയൊരു തലവേദനയായിട്ടിരിക്കും എനിക്ക്. ഒരു തുള്ളി വെള്ളം ഈ നമ്മുടെ കുടിവെള്ളം മാത്രമേ ഉള്ളൂ. അത് തീർന്നാൽ അതിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ കയറി വെള്ളം ടാങ്കിനകത്ത് നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ മുത്തിനല്ലാതെ ആർക്കും പറ്റത്തില്ല. വെള്ളം കൊണ്ടുവരുന്ന ആളൊരു പ്രായമുള്ള ആളാണ്, അദ്ദേഹത്തോട് ഞാൻ പറയാൻ പറ്റുമോ? അതും നമുക്ക് സ്റ്റെയറില്ല, ഏണിയൊക്കെ വെച്ചാവും കയറുന്നത്. എന്തുവാ എന്തുവാന്നൊന്നും എനിക്ക് അറിഞ്ഞു. ഈ മറക്കാനും കൂടെ അങ്ങോട്ട് വെക്കാം. ചീനിച്ചട്ടി വെക്കാൻ മറന്നുപോയി. ഇതാണ് അയലക്കൊഴുവ. ഇതിന് എന്താ പറയുന്നത്, ഇത് വറുത്ത് കഴിക്കാൻ എനിക്കും ഇഷ്ടമാ, മോനുക്കുട്ടനും ഇഷ്ടമാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം നമുക്കിത് വറക്കാം. ഓക്കേ, കട്ട് ചെയ്താ വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. സാധാരണ അങ്ങനെയാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കിളിമീൻ മേടിച്ചത് വെട്ടാതെ കൊണ്ടുവന്ന് ഞാൻ പിന്നെ വെട്ടിയെടുക്കുമായിരുന്നു. ഇനി ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞ് മഴയായതുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടെന്ന് ഓർത്ത് അപ്പം അവരത് എടുത്തു വെച്ചേക്കുമായിരുന്നു. ഇന്നും കുറേ പഴുത്തമാങ്ങ കിട്ടി. ഞാനത് കുറച്ച് നമ്മുടെ മാമിക്ക്, ഇവിടുത്തെ മാമിക്കും കൊടുത്ത്, കുറച്ച് അവിടുത്തെ മാമിക്കും, കൊച്ചോളുടെ അമ്മയ്ക്കും കൊടുത്തു കേട്ടോ. അവിടെ എല്ലാവർക്കും പഴുത്തമാങ്ങാക്കറി ഭയങ്കര ഇഷ്ടമാണ്. മാമന്മാർക്ക് രണ്ടുപേർക്കും പഴുത്തമാങ്ങാക്കറി ഭയങ്കര ഇഷ്ടമാണ്. പഴുത്തമാങ്ങാക്കറി ഞാനിങ്ങനെ പറയുന്നെങ്കിലും മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയുന്ന ആ സാധനം അവർക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഇപ്പൊ നമ്മളിവിടെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതല്ലേ കഴിക്കുന്നത്, അപ്പൊ അവരും കൂടെ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അവിടെ കൊടുത്തു വിട്ടു. ഞാൻ അഞ്ചെണ്ണം എടുത്തോണ്ട് വന്നു. ഇടയ്ക്ക് ഇനി വേറൊരു രീതിയിൽ കൂടെ കറി വെച്ച് നോക്കണം. കറിവേപ്പിലയുടെ അവസാന ഇതളുകളാണ്. ഇനിയിപ്പോ കുറച്ചെടുത്ത് വെക്കണം. ഉപ്പിട്ടായിരുന്നു.
മണിയായി.
എട്ട് മണിയാകുമ്പോ മോനിക്കുട്ടന്റെ അലാറം അടിക്കും. എട്ട് മണിയാകുമ്പോ
അയ്യടാ, നമ്മൾ എങ്ങനെ നോക്കുവാണോ? ഇത് കപ്പലിട്ടുണ്ടോ?
മെഴുക്കുപുരട്ടി റെഡിയായി.
ഉപ്പ് നോക്കാം, ഉപ്പുണ്ടോ ഇങ്ങനെ കൂടി വേണോ എന്നൊന്ന് നോക്കാം. ചൂടാ. നിമ്മിണി കഴുകിക്കൊണ്ടാലും ഞാനത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിൽ ചേർത്ത് ഇളക്കിയെടുക്കും. ഇവിടെ ഉള്ളു. അതോടെ നമ്മുടെ ആ സ്പെഷ്യൽ തീർന്നു കേട്ടോ. ചാമ്പയ്ക്ക ഇഷ്ടം പോലെ വീണ് മുറ്റം നിറച്ച് ചാമ്പയ്ക്ക. മഴ പെയ്തപ്പോഴത്തേക്ക് മുഴുവൻ വീണ്, അത് നിറച്ച് ചാമ്പയ്ക്ക നിൽപ്പുണ്ട്. നമുക്ക് താഴം വിളമ്പാം. ഇച്ചിരി വെള്ളച്ചോറ് ഇരിപ്പുണ്ട്. ഇന്ന് ഞാൻ കുത്തരി ഇട്ടാ വെച്ചത്, അത് വാർത്തിട്ടിട്ടുണ്ട്. വെള്ളച്ചോറ് ആദ്യം എടുക്കാം, കുത്തരിച്ചോറ് വേണമെങ്കിലേ എടുക്കുന്നുള്ളേ. ഇതിങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ കഴിക്കത്തില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഉണ്ടല്ലോ എനിക്കിതിന്റെ നാര് പല്ലേൽ ഇങ്ങനെ ഇടയ്ക്ക് കയറി ഇരിക്കത്തില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബീഫ് കഴിക്കുന്നതും അതുപോലെ പല്ലേലിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് മാത്രം ഞാനിത് മാറ്റി വെച്ചേക്കുവാണ്. കൊതിയൊക്കെ ഉണ്ട് അങ്ങനെ കഴിക്കാൻ. വീട്ടിലിരിക്കുകയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ കഴിച്ചിട്ട് വൃത്തിയാക്കായിരുന്നു പല്ല്. പക്ഷെ ഇതിപ്പോ അവിടെ ഇരുന്ന് പല്ല് വൃത്തിയാക്കാതെ നോക്കാത്തോണ്ട് ഇങ്ങ് കൊണ്ടുപോരും. ഈ മുടിയൊക്കെ എന്തു ഇങ്ങനെ ചീവി വെക്കാത്തെ?
ഇങ്ങനെയല്ലേ കിടക്കുന്നത് ഞാൻ നല്ല തണുപ്പേ. പതിനൊന്ന് മിനിറ്റോ വീഡിയോ എടുത്തോ? അയ്യോ.
അമ്മയുടെ തോൾ വരെയായി, അമ്മയുടെ തോൾ വരെ.
അത് കഴിഞ്ഞില്ല, എപ്പോഴാ അമ്മയെക്കാട്ട് വലിയ കണ്ടിട്ടെ.
പിന്നെ എത്തിക്കുത്തി നിൽക്കുക. ശരിക്കും നിന്ന്, ശരിക്കും നിന്ന്, ശരിക്കും നിൽക്കും എന്റെ മോനിക്കുട്ടൻ.
അല്ല,
ആ ദൈവം കാത്തു.
അച്ചാച്ചൻ ഉണ്ടായിരുന്നു. അമ്മയെക്കാട്ട് നീളമുണ്ട് അച്ചാച്ചൻ.
അച്ചാച്ചൻ വരുന്ന ദിവസം എണ്ണാൻ പോയാ കലണ്ടറിൽ. അച്ചാച്ചന് പതിനെട്ടാം തീയതി വരാൻ ടിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല.
പിന്നെ എപ്പോ വരും?
പറഞ്ഞില്ല.
ചോറ് വേണം. ഇതിനകത്ത് തരട്ടെ വറുത്ത മീൻ?
മുള്ളുണ്ടോ? മുള്ളുണ്ട്, ഞാൻ എടുത്തിട്ടാ.
മിൽക്ക് പരട്ടി ഇടട്ടെ, മിക്കോരട്ടി.
മതി മതി, ചൂടുണ്ടോ? ചൂടുണ്ടോ എനിക്ക്?
ഒത്തിരി ചൂടൊന്നുമില്ല. ആ ഒഴിക്കട്ടെ?
ഇച്ചിരി ഒഴിച്ചോ.
വേറെ പാത്രത്തിൽ വേണോ? വേണ്ടല്ലോ.
വേറെ പാത്രം.
മീനടത്തിയോ? മീൻ അടത്തണോ? അടത്തിക്കോളാവോ? കണ്ണടച്ച് കാണിക്കാനല്ല പറഞ്ഞത്. ഏ അടത്തി തരണോ? അടത്തി തരണോ? അപ്പൊ നമുക്ക് അത്താഴം കഴിക്കാം. ഇത്രയും വെള്ളച്ചോറുണ്ട്, അത് നമുക്ക് അങ്ങോട്ട് എടുക്കാം. മീൻ വറുത്തത് അങ്ങോട്ട് വെക്കാം. മെഴുക്ക് പുരട്ടി ഇടാം.
വെള്ളം ഇല്ല, കൈ കഴുകി കഴിഞ്ഞു.
ഇവിടുന്ന് എടുത്തോണ്ട് പോകും. എന്നാ ആ അതിനകത്തോട്ട് മാങ്ങാക്കറിയുടെ അവസാന ഇതളുകൾ. നമ്മളിച്ചിരി തൈര് ഒഴിച്ചോണ്ടാണ് വെള്ളപ്പൊട്ട് പോലൊക്കെ കാണുന്നത് കേട്ടോ. ഒരു മാങ്ങയും കൂടെ ഉള്ളത് ഞാനങ്ങ് എടുക്കുകയാണ്. ഞാനങ്ങ് എടുത്തു എന്ന് പറയത്തില്ല, ഇത് പറയലേ. ചേമ്പ് മെഴുക്കുവരട്ടി ഇഷ്ടമുള്ളവരെല്ലാം കമൻറ്റ് ഇട്ടു കേട്ടോ. പിന്നെ അയിലക്കൊഴുവ വറുത്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവരെ, മാമ്പഴപ്പുളിശ്ശേരി ഇഷ്ടമുള്ളവരെ ഒക്കെ കമൻ്റ് ഇടണം. എനിക്കിത് ഭയങ്കര കൊതിയായതുകൊണ്ട് ഞാൻ പെറുക്കി കഴിക്കുക. എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം അറിയിക്കുന്നു കേട്ടോ. എല്ലാവരുടെയും നല്ല വാക്കുകൾക്കൊക്കെ നന്ദി പറയുന്നു. ഇനി നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവരോടും tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.